Hi all, welcome to Cric Arena. അടുത്ത I P L സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് ആരംഭിച്ചതാണ്. ഫ്ലെമിങ്ങിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ ട്രയൽസ് തന്നെ C S K നടത്തിയിരുന്നു. മാത്രമല്ല, വരുന്ന ഓക്ഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഏതൊക്കെ താരങ്ങളെ റിലീസ് ചെയ്യണം എന്ന കാര്യത്തിൽ C S K management ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഏഴോ അതിലധികമോ താരങ്ങളെ റിലീസ് ചെയ്യാൻ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മാനേജ്മെന്റ് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് Rumour ചൂണ്ടിക്കാണിക്കുന്നത്. Jamie Overton, Devon Conway, Rachin Ravindra എന്നിവരെ ഒഴിവാക്കാൻ തന്നെയാണ് സി എസ് കെയുടെ തീരുമാനം. ഇനി അടുത്ത സീസണിലേക്ക് ഏറ്റവും കൂടുതൽ അവർ ലക്ഷ്യം വെക്കുന്ന താരം അത് ഓസ്ട്രേലിയൻ സൂപ്പർ താരമായ കാമറൂൺ ഗ്രീനാണ്. നമുക്കറിയാം, കാമറൂൺ ഗ്രീൻ അടുത്ത ഓപ്ഷനിൽ ഉണ്ടാകും. പക്ഷെ അദ്ദേഹത്തെ സ്വന്തമാക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല എന്നത് C S K management തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എസ് ആർ എച്ച് ഉൾപ്പെടെയുള്ള പല ഫ്രാഞ്ചൈസികളും അദ്ദേഹത്തെ കാര്യമായി പരിഗണിക്കുന്നു എന്നാണ് റൂമറുകൾ. മറ്റൊരു അപ്ഡേറ്റ് ചെന്നൈയുടെ അക്കാദമിയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഇന്നലെ ചെന്നൈയിൽ തങ്ങളുടെ അഞ്ചാമത്തെ academy Chennai Super Kings open ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി തമിഴ്നാട്ടിൽ ആകെ പതിനാറ് അക്കാദമികളാണ് ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന് ഉള്ളത്. ഇതാണ് സി എസ് കെയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സോഴ്സിൽ നിന്നും ലഭിക്കുന്ന ഒരു അപ്ഡേറ്റ്, അതല്ലെങ്കിൽ Rumour. ഏതായാലും C S K management കാര്യമായ പണിപ്പുരയിലാണ് എന്നതാണ് ഒരുപാട് റൂമറുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.